തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്തോറും രാഷ്ട്രീയ ഇന്ത്യ പുകയുകയാണ്. ഇപ്പോഴിതാ ശരത് പവാർ NDA പാളയത്തിലേക്കോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. മഹാരാഷ്ട്രയിൽ വീണ്ടും രാഷ്ട്രീയ നാടകങ്ങൾ പുകയുകയാണ്. ഇവിടെയും നടക്കുന്നത് അത്താഴ വിരുന്ന് തന്നെ. അതിന് പിന്നാലെ ശരത് പവാർ NDA പാളയത്തിലേക്ക് പോകാനാണോ തീരുമാനമെന്നാണ് രാഷ്ട്രീയ ഇന്ത്യ ഇപ്പോൾ ഉറ്റുനോക്കുന്നതും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണോ എന്തോ ശരത് പവാർ പക്ഷ സംസ്ഥാന അധ്യക്ഷൻ ജയന്ത് പാട്ടീൽ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ വർഷാ ബംഗ്ലാവിലാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. ഇവിടെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയെ ഞെട്ടിച്ചുകൊണ്ട് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ, അജിത് പവാർ, ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരെ അത്താഴ വിരുന്നിന് ക്ഷണിച്ചിരിക്കുകയാണ് ശരത് പവാർ. ഇതാണ് ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. മറ്റന്നാൾ ബാരാമതിയിലെ പവാറിന്റെ വസതിയിലാണ് ഭരണപക്ഷ നേതാക്കളെ ക്ഷണിച്ചിരിക്കുന്നത്. പവാറിന്റെ തന്നെ വസതിയിലേക്ക്. ബാരാമതിയിൽ ഒരു സർക്കാർ പരിപാടിക്ക് എത്തുന്ന മൂവരെയും തന്റെ വസതിയിൽ അത്താഴ വിരുന്നിലെത്തണമെന്നാണ് പവാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പവാറിന്റെ നീക്കത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വളരെ സൂക്ഷ്മതയോടെയാണ് വീക്ഷിക്കുന്നതും. കാരണം ഉദ്ധവ് താക്കറെ സർക്കാരിനെ അട്ടിമറിച്ചതും അജിത് പവാർ NCPയെ പിളർത്തിയതുമെല്ലാം മറന്നുകൊണ്ട് പവാറിന്റെ പുതിയ നീക്കത്തിന് പിന്നിൽ മകൾ സുപ്രിയ സുലേക്ക് പങ്കുണ്ടോ എന്നുമാണ് സംശയമുയരുന്നത്. ബാരാമതിയിലെ MP ആണ് ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുപ്രിയക്കെതിരെ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറിനെ NDA സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നുമുണ്ട്. അതിനിടയിലാണ് ഏകനാഥ് ഷിൻഡെ, അജിത് പവാർ, ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരെ ബാരാമതിയിലെ വസതിയിലേക്ക് അത്താഴ വിരുന്നിന് ക്ഷണിച്ചുകൊണ്ട് ശരത് പവാർ ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. 25 വർഷത്തെ പഴക്കമുള്ള പാർട്ടി 2023 ജൂൺ ജൂലൈയിലാണ് രണ്ടായി പിളർന്നത്. പിളർന്ന അജിത് പവാർ പക്ഷം NDAക്കൊപ്പമാണ്. യഥാർത്ഥ NCP ആരെന്ന തർക്കത്തിനൊടുവിൽ ഇത് അജിത് പവാർ പക്ഷമാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയത് ശരത് പവാറിന് കനത്ത തിരിച്ചടി തന്നെ നൽകിയിരുന്നു. ഇതോടെ NCPയുടെ ചിഹ്നവും അജിത് പവാർ പക്ഷത്തിന്റേതായി മാറി. ശരത് പവാറും മകൾ സുപ്രിയ സുലെയും അടക്കമുള്ള പക്ഷം NCP Sharad Chandra Pawar പക്ഷമെന്നാണ് പിന്നീട് അറിയപ്പെട്ടത്. തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്തോറും പല നാടകങ്ങളാണ് ഇന്ത്യ സാക്ഷ്യം വഹിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ നാടകാന്ത്യത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് കണ്ടറിയാം.